ഹായ്, അസ്സലാമു അലൈക്കും, welcome back to your channel. അപ്പം നമ്മൾ ഇൻട്രോ എടുക്കുന്നത് സ്കൂളിൽ നിന്നാട്ടോ. അപ്പം ഇന്ന് നമ്മുടെ Praveshanolsavam മാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഡെക്കറേഷനൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് നേരത്തെ സ്കൂളിൽ എത്തിയതാട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ടൊക്കെ ഒന്ന് കാണാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
അങ്ങനെ സ്കൂൾ തുറക്കണതിൻ്റെ തലേ ദിവസമാട്ടോ ഞങ്ങളെല്ലാവരും എത്തിയിട്ടുള്ളത്. അപ്പം അന്ന് നമ്മുടെ നഴ്സറി ഇതാ ഈ ഒരു അവസ്ഥയിലാണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത്. പെയിൻ്റടി കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ക്ലാസ് റൂമും അതുപോലെ നമ്മുടെ സ്റ്റാഫ് റൂമും ഒന്നായിട്ട് വൃത്തികേടായി കിടക്കുക കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് ശരിയാക്കണം. ഇത് അവർ ഒരു പണിക്കാരൊക്കെ വിളിച്ചിട്ടാട്ടോ എല്ലാ പ്രാവശ്യവും റെഡിയാക്കല്. അപ്പം ഞങ്ങൾ ഇപ്രാവശ്യം ഞങ്ങൾ ടീച്ചേഴ്സ് എല്ലാവരും കൂടെ പറഞ്ഞതാണ് നമുക്ക് പോയിട്ട് നന്നായിട്ടൊന്ന് വൃത്തിയാക്കുക ക്ലാസ് റൂം കാര്യങ്ങളൊക്കെ കേട്ടോ. ബെഞ്ച് കാര്യങ്ങളൊക്കെ അവർ കൈകി കൈകിടുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഇതാ നമുക്കന്ന് പിറ്റേ ദിവസം welcome ഡാൻസും ഉണ്ട്. അപ്പോൾ അതിൻ്റെ കുട്ടികളും വന്നിട്ട് അവർക്കൊരു പ്രാക്ടീസ് കാര്യങ്ങളൊക്കെ കൊടുക്കലുണ്ട് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് എല്ലാതെ ടീച്ചേഴ്സ് എല്ലാവരും ജോലിയിൽ ഏർപ്പെട്ട് ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ വൃത്തിയാക്കൽ തുടങ്ങി. നല്ല വെള്ളം അടിച്ചിട്ടൊക്കെ ക്ലാസ് റൂമും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ ഇതാ ഏകദേശം നമ്മുടെ ക്ലാസ് റൂമൊക്കെ വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് പിറ്റേ ദിവസം, അതായത് സ്കൂൾ തുറക്കണമെന്ന് കുട്ടികൾക്കുള്ള ബുക്സ് കാര്യങ്ങളൊക്കെ വിതരണം ചെയ്യുന്നുണ്ട് കേട്ടോ.
നമ്മൾ ബുക്സുകളൊക്കെ ഇങ്ങനെ ഓർഡർ ചെയ്ത് കൊടുക്കുക കേട്ടോ. കുട്ടികൾക്ക് വന്നിട്ടുള്ള ബുക്സ് കാര്യങ്ങളൊക്കെയാണ്. ഇതൊക്കെ നാളെ വിതരണം ചെയ്യാനുള്ളതാണ്. അപ്പം അത് സെറ്റാക്കുകയാണ്. അവിടെ ഒക്കെ ഉണ്ട് കേട്ടോ.
പിന്നെ നമ്മൾ പുറത്തുള്ള ഓരോ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ആയിട്ടാട്ടോ ഒരുങ്ങിയത്. അതും കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ നമ്മൾ ലാസ്റ്റായിട്ട് ബെഞ്ച് കാര്യങ്ങളൊക്കെ ഉള്ളിലോട്ട് കയറി കയറ്റിയിട്ടിട്ട് പിന്നെ നാളേക്കുള്ള ഓരോ ഒരുക്കങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് വെച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ ഏകദേശം ഒരു ഉച്ച ടൈം ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തിരുന്നു കേട്ടോ. ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ ഞാൻ ഇതിൻ്റെ കൂടെ പിറ്റേ ദിവസത്തും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും കൂടെ ആയിട്ടാണ് ഇതിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ഞങ്ങളിതാ ഈ ബലൂണൊക്കെ ഇതാ സെറ്റാക്കുക കേട്ടോ. ആഹാ, അത്ര വലുപ്പമൊക്കെ മതി. കൂട്ടാക്കിയതൊക്കെ എടുത്താ. അപ്പൊ ഞങ്ങൾ ഏകദേശം ഇതാ ബലൂണുകളൊക്കെ വീർത്തി സെറ്റാക്കി കഴിഞ്ഞിട്ടാ. ഇനിയുണ്ട് ഇനി അടു ഇതിന് ഓട്ടാ.
പിറ്റേ ദിവസത്തെ, അതായത് സ്കൂൾ തുറക്കണ അന്നത്തെ കാഴ്ചകളാട്ടോ ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കണതൊക്കെ. അപ്പം നമ്മൾ കുട്ടികൾക്കുള്ള ബലൂൺസ് കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചു. അങ്ങനെ പേരൻസും കുട്ടികളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണുണ്ട് കേട്ടോ. നമുക്കൊരു ത്രില്ലാണ്, കാരണം നമുക്ക് പുതിയ കുട്ടികളെ കാണാം. നമ്മുടെ ഉള്ള കുട്ടികളെ തന്നെ നമുക്ക് കാണാൻ ഒരു രണ്ട് മാസമായില്ലേ നമ്മൾ കുട്ടികളൊക്കെ കണ്ടിട്ട്. പിന്നെ ഇവിടെ നമ്മൾ welcome dance ഒന്ന് പ്രാക്ടീസ് ചെയ്യിപ്പിച്ച് നോക്കട്ടെ സ്റ്റേജിൽ കയറുന്നതിൻ്റെ മുമ്പായിട്ട്. അങ്ങനെ നമ്മുടെ Praveshanolsavam ഇവിടെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ.
الرحيم مالك يوم الدين إياك نعبد عليهم ولا الضالين.
അന്നത്തെ ദിവസം നമ്മൾ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കായിട്ട് മിഠായി, പായസം ഒക്കെ വിതരണം ചെയ്തിരുന്നു കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. നമുക്ക് തിരക്കായത് കാരണം എനിക്ക് ഒരുപാട് വീഡിയോസൊന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ ഈ welcome ഡാൻസിൻ്റെ സോങ്ങൊക്കെ എനിക്ക് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യണമെന്നുണ്ട്. പക്ഷേ കോപ്പിറൈറ്റിൻ്റെ ഒരു ഇഷ്യൂ ഉള്ളതുകൊണ്ട് ഞാൻ അതൊന്നും ഇതിൽ ആഡ് ചെയ്തിട്ടില്ല. അങ്ങനെ ഏതായാലും നമ്മുടെ നഴ്സറിയിൽ പുതിയതായിട്ട് ചിത്രം കാര്യങ്ങളൊക്കെ വരച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അപ്പം ഞാൻ അതും കൂടെ ഇതിൽ നഴ്സറി ഒന്ന് ഫുള്ളായിട്ടൊന്ന് ഫോട്ടോ എടുത്തിട്ട് വീഡിയോ എടുത്ത് കാണിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക. ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.